പ്രിയപ്പെട്ടവരെ, താനൂരിൽ മത്തിച്ചാകര. എന്തായാലും നമ്മൾ മീനില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് നല്ല നല്ല മീനുകൾ വരുന്നത്. നിങ്ങളെ നാട്ടിലെന്താ മത്തിക്ക് എന്താ പറയല്? മത്തിക്ക് ചാള, വേറെ എന്തൊക്കെയോ പേരുണ്ട്, പല സ്ഥലങ്ങളിലും പല പേരാണ്. എന്തായാലും മത്തി കിട്ടി അതിൻ്റെ സന്തോഷത്തിലാണ്. കാരണം കുറച്ച് കാലമായിട്ട് മത്തിൻ്റെ ചെറിയൊരു ലഭ്യത കുറവുണ്ടായിരുന്നു. ആ കൊറോണ സമയത്തൊക്കെ മത്തിക്കൊക്കെ എന്തായിരുന്നു വില? 400, 350 മത്തി കിട്ടാക്കനെയായിരുന്നു, പുതിയാപ്പിളയായിരുന്നു മത്തി. പക്ഷേ ഇപ്പം മത്തി ഉണ്ട്. ചിലർ പറഞ്ഞ് ഒരുപാട് മീൻ ഉണ്ടായി കഴിഞ്ഞാൽ മീനിന് വില ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും മീൻ ഉണ്ടാകുമ്പോൾ സന്തോഷം തന്നെ. കാരണം മീനിന് വാല്യൂ റേറ്റ് കുറവാണെങ്കിലും നമുക്കൊക്കെ എല്ലാവർക്കും കസ്റ്റമേഴ്സിനും നല്ല അത്യാവശ്യം മത്തിൻ്റെ പൂതി തീർക്കാം. ഇപ്പോൾ കുറച്ചായിട്ട് സൂതുണ്ട്, ഇതുപോലെ കുറച്ച് മുന്നേ ആവോലി ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാ ഫിഷും കൂട്ടാനുള്ള പൂതിയായിട്ട് തീർക്കാം നമുക്ക് ഒരുപാട് കിട്ടുമ്പോഴേ. മറ്റേത് നമ്മൾ നല്ല റേറ്റ് ഉണ്ടാവുന്ന സമയത്ത് എല്ലാവർക്കും വാങ്ങാൻ പറ്റിക്കോളണമെന്നില്ല. പലരും പലരുടെയും പല അവസ്ഥ അല്ലേ. പിന്നെ മീനിൻ്റെ ഭ്രാന്തന്മാരുണ്ട്, അവർ പിന്നെ എത്ര വില ആയാലും സാധനം വാങ്ങിയിട്ടേ അടങ്ങുള്ളൂ. എന്തായാലും അൽഹംദുലില്ലാ സന്തോഷം. മത്സ്യത്തൊഴിലാളികൾക്കും അതുപോലെ തന്നെ എന്താണ് മീനിട്ട മക്കളെ, സൂപ്പറല്ലേ? അതായത് ഫ്രഷ് മീൻ, ഐസിടാത്ത മീൻ, ഐസിടേണ്ട ആവശ്യമില്ല. കാരണം അവിടെ നേരിട്ട് നമ്മൾ Tanur ഹാർബറിൽ പോയിട്ട് മേടിച്ചുകൊണ്ടിരാണെന്നുണ്ടെങ്കിൽ ഐസിടാത്ത ഫ്രഷ് ഫ്രഷ് ഫ്രഷേ ഫ്രഷ് മീൻ കൂട്ടി നമുക്ക് നല്ല ഫുഡ് അടിക്കുക. ഏതായാലും അൽഹംദുലില്ലാ ഇനിയും മീൻ ഉണ്ടാവട്ടെ, നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് നല്ല ചാകര ഉണ്ടാവട്ടെ. കാരണം മീനിന് വില ഉണ്ടായിട്ട് മീൻ കിട്ടിയിട്ടില്ലേ കാര്യമില്ലല്ലോ. മീനിന് വില ഉണ്ടാവട്ടെ, മീൻ കിട്ടട്ടെ. കാരണം മീനിന് വിലയുള്ള സമയത്ത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം എത്ര കിട്ടിയാലും അത് ഭയങ്കരമായിട്ട് യൂസ് ആവാൻ പറ്റും. പക്ഷേ നല്ല മീനുള്ള സമയത്ത് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മീൻ നന്നായിട്ട് കൂട്ടാൻ വെച്ച് കഴിക്കാൻ പറ്റും. എന്തായാലും താനൂരിൻ്റെ ചിത്രങ്ങൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഷെയർ ചെയ്യട്ടോ. Jabizvlog.